സർക്കാരിന് ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകാനേ ഒക്കത്തില്ല. ഭൂമി എൻ്റെ കിടക്കുമ്പോൾ എങ്ങനെ സർക്കാർ കൊണ്ടുപോകുന്നത്? സർക്കാർ അത് ആരാണ്ട് സർക്കാരിനെ കളിപ്പിച്ചാണ്. ഞാൻ ഈ ഭൂമി സർക്കാർ ഏറ്റെടുത്താൽ ഈ 380 ഏക്കർ സ്ഥലവും ഞങ്ങൾ ഗവൺമെൻറ് നിശ്ചയിക്കുന്ന വിലയ്ക്ക്, പൊന്നും വിലയൊന്നും വേണ്ട, ഇന്നത്തെ താരിഫ് വിലയേക്കാൾ കുറച്ച് ഗവൺമെൻറ് കൊടുക്കാം. പ്ലസ് ഇതിനൊരു പൈസയും തരണ്ട, ഒരു ചെറിയ നോമിനൽ ഷെയർ ഈ project തന്നാൽ മതി. ബാക്കി സ്ഥലം കൂടെ ഞങ്ങൾ കണ്ടെത്തി കൊടുക്കാം. ഇത് നികത്താനുള്ള എല്ലാ സാഹചര്യങ്ങളും ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം. ചെറുവള്ളി എസ്റ്റേറ്റിന് ഒറ്റ ഒരു NRIക്കാരൻ്റെ പോലും പിന്തുണയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എത്രയോ നാളുകളായി പോവല്ലേ പഠനം പഠനം, എന്തോ പഠനമാണ്. ഇവിടെ ഒരു പഠനത്തിൻ്റെ ആവശ്യമില്ലായിരുന്നല്ലോ. DGCA വന്ന് കണ്ടേച്ച് പറഞ്ഞു, sir beautiful wind, correct wind direction കിട്ടിയൊരു സ്പോട്ടാണിത്. ആറന്മുളയും കൊച്ചിയും ആറന്മുളയും തിരുവനന്തപുരവും വളരെ ഡിസ്റ്റൻ്റ് ഓൾസോ, അതിന് കോമ്പിറ്റൻ്റാ. ഈ പറയുന്ന KGSനോ എന്തോ TOFLോ എന്താ വല്ലതും ആയിക്കിട്ടുന്നത്, അതൊക്കെ വെറും കള്ളക്കമ്മട്ടമാണത്. അവരുടെ ഒരു project, അവരുടെ ചോദ്യം കഴിഞ്ഞ 5 വർഷത്തെ അവരുടെ എന്തുവാ വാർഷിക റിപ്പോർട്ടും തരാൻ പറ. എത്ര രൂപ അവരുടെ റിപ്പോർട്ട് ഉണ്ടെന്ന് പറ. ഇന്ന് അവരുടെ ബാങ്കിൽ എത്ര രൂപ ഉണ്ടെന്ന് പറ. 5 കോടി രൂപ ഉണ്ടായിരുന്ന അവൻ എന്നെ കാണാൻ വന്നേനെ. 5 കോടി രൂപ അവൻ്റെ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടായിരുന്ന അവൻ വന്നേനെ. എടേ, ആദ്യം നമുക്ക് ഈ ഭൂമി മേടിക്കാം. ഏതൊരു കമ്പനിയുടെ മാനേജർ ഇതൊന്നും മേടിക്കാം ആദ്യം. ഇത് മേടിച്ച് ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിച്ചിട്ട് അടുത്ത സ്റ്റെപ്പ് വെക്കാനല്ലേ പോരാത്. അവിടെ കാശില്ലെന്നേ, അവരുടെ കാശ് ചുമ്മാ ഇത് എങ്ങനെയെങ്കിലും ഈ ഭൂമി ഒന്ന് കരസ്ഥമാക്കണം, അതിനുവേണ്ടിയുള്ളൊരു തന്ത്രമാണ്. അല്ലാതെ ഇവിടെ 1000 പേർക്ക് ജോലി, 5000 പേർക്ക് ജോലി നല്ല കാര്യമാണ് എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നേ ഇല്ല. ഞങ്ങൾ എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് എഞ്ചിനീയറിംഗ് സ്കൂൾ നടത്തിക്കൊണ്ടിരുന്ന ഞങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുകയാണ്. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ DGCയുടെ അപ്രൂവലാണ് ഇവിടുത്തെ എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് സ്കൂളുകളെല്ലാം. അവരിവിടെ വന്ന് ഞങ്ങളുടെ കോളേജ് കണ്ടപ്പം പറഞ്ഞു, നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ ഭാഗത്തൊരു എയർ സ്ട്രിപ്പ് ഉണ്ടാക്കിക്കൂടാ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാമല്ലോ, അതില്ലാതെ പ്രയാസമാണല്ലോ എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് സ്കൂൾ നടത്തുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവരെ കൊണ്ടുവന്ന് ഈ സ്ഥലം കാണിച്ചു. അവർ വന്ന് വിൻഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തു. ഒരു 4-5 ട്രിപ്പ് അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ഒന്ന് റൺവേ ആക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു 4000 അടി റൺവേ ഇവിടെ ആക്കി എടുത്തു കൊടുത്തു. അങ്ങനെയാണ് അവർ പറഞ്ഞു, ഇത് കൊള്ളാം, ഇതിന് ബാക്കി ഒരു 3000 അടിയൂടെ കിട്ടിയാൽ ഒരു 7000 അടി സ്ക്വയർ റൺവേ ഉണ്ടെങ്കിൽ നമുക്ക് ഇന്നത്തെ സാഹചര്യം ഏത് എയർക്രാഫ്റ്റ് ഇറങ്ങാം. അങ്ങനെ ഞങ്ങൾ 4500 അടിയിൽ നിർത്തി അതിൻ്റെ ബാക്കി അങ്ങോട്ടുള്ള സ്ഥലം കാണിച്ചു കൊടുത്തു. വലത്തും ഇടത്തും വിൻഡ് ടണൽ അതെല്ലാം അവർ അക്സെപ്റ്റ് ചെയ്തു. ഇത് പാരിസ്ഥിതിക പ്രശ്നമല്ല ഇവിടെ വന്നത്. പാരിസ്ഥിതിക സ്റ്റഡി നടത്തിയ കമ്പനി കോമ്പിറ്റൻ്റ് അല്ല എന്നാണ് ട്രൈബ്യൂണൽ കണ്ടെത്തിയ വിധി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.